അദ്ദേഹത്തെ ഈ ജലോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമയം അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി കൊടുങ്ങല്ലൂരിന്റെ ആരാധ്യനായ എം എൽ എ സുനിൽകുമാർ അവറുകളെ ഏറെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ക്ഷണിക്കുന്നു.
സംഘാടകരെ, പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ പത്തൊൻപതാമത് തുരുത്തിപ്പുറം ജലോത്സവം എന്ന് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Arsenal Thattukadavu Paravur, leading captain Sreejith, Ani Shibin, Amarath Sreejith. Gothuruth G B C ഗോതുരുത്തിന്റെ തുഴച്ചിൽക്കാരാണ് അവർ തുഴയുന്നത്. ക്യാപ്റ്റൻ രാജൻ പടന്നയിൽ, അമരക്കാരൻ സിജു.
അങ്ങനെ ക്യാപ്റ്റൻസിയുടെ മികവിലായിരിക്കുമ്പോൾ ലീഡ് ക്യാപ്റ്റൻ മാട്ടുമുണ്ട്, അണിയത്ത് അതുലിന്റെ കരുത്തുണ്ട്, അമരത്ത് ടൈറ്റന്റെ മികവുണ്ട്. അങ്ങനെ പാഞ്ഞ് പറന്നു വരുന്ന ആ രണ്ട് വള്ളങ്ങളെ കാണുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഒന്ന് കയ്യടിക്ക്, ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനേക്കാൾ അപ്പുറം ആ കയ്യടിയുടെ ശബ്ദവും താളവും നൽകുന്ന ആ ഒരു പോരാട്ടത്തിന്റെ ഊർജമുണ്ട്. അതൊരു പ്രചോദനമാണ്. പുത്തൻവേലിക്കരയാണോ കുറുമ്പത്തിരുത്താണോ? എത്ര സുന്ദരമായ, എത്ര മനോഹരമായ ആവേശത്തിന്റെ ഒരു പ്രതികാരത്തിന്റെ, ഇല്ല വിട്ടുതരില്ല. കുറുമ്പത്തിരുത്ത് പുത്തൻവേലിക്കര, കുറുമ്പത്തിരുത്ത് പുത്തൻവേലിക്കര. ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് ഇഞ്ചോ ഇഞ്ച് പോരാട്ടത്തിന്റെ അവസാനം, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ അവസാനം ചില എന്താ പറയാ പരാജയങ്ങൾക്കുള്ള ഒരു മറുപടി.
എ ട്രാക്കിലൂടെ ജിബി തട്ടകൻ, ബി ട്രാക്കിലൂടെ ഗോതുരുത്ത്. എ ട്രാക്കിലൂടെ ജിബി തട്ടകനാണെങ്കിൽ ബി ട്രാക്കിലൂടെ ഗോതുരുത്ത്. ഈ രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം ഒരു നാടിന്റെ ആവേശമായി മാറുകയാണ് ഗോതുരുത്തും അതുപോലെ തന്നെ തോമസ് ഏട്ടന്റെ ഉടമസ്ഥതയിലുള്ള ജിബി തട്ടകന്. അയ്യടാ പോയടാ, നമ്മുടെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കവരെ. ദാ വരണ വരവ് കണ്ടില്ലേ? എന്തൊരു മത്സരമാണ്, എത്ര സുന്ദരമാണ്. ഇവിടെ മഴവില്ല് വിരിയുന്ന കാഴ്ചയല്ലേ? ഈ തെങ്ങോല തരപ്പുകൾ പോലും തടവുരുക്കി സമ്മതിക്കുകയല്ലേ? ഇതല്ലേ മത്സരം? ആയിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് പറന്നാലുള്ള ഒരവസ്ഥയിലേക്ക് ജിബി തട്ടകൻ അതുപോലെ തന്നെ ഗോതുരുത്ത്. എത്ര സുന്ദരമായ മത്സരമാണ്, എത്ര രസകരമായ മത്സരമാണ്. ആവേശത്തോ
Hello. Check. Hello. Hello. Hello, check. Hello. Hello. Hello.
Hello, check.